നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് കിസാൻ വാണിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തെങ്ങിലെ രോഗങ്ങളിൽ ചെന്നീരൊലിപ്പ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. തടിയിൽ തവിട്ട് നിറത്തിലുള്ള പാടുകൾ വരും. തടിയിലൂടെ തവിട്ട് നിറത്തിലുള്ള ദ്രാവകം ഒലിച്ചിറങ്ങിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. കണ്ട, ഇതേമാതിരി ആണ് ലക്ഷണം. കണ്ട, ഇതേമാതിരി ഇരിക്കും. അതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, തെങ്ങിൻ തടിയുടെ ചുവടോട് ചേർത്ത് ചപ്പു ചവറുകൾ കൂട്ടിയിട്ട് തീ കത്തിക്കുന്നത് ഒഴിവാക്കുക. അതൊരു പ്രധാന കാര്യമാണത്. രോഗം ബാധിച്ച ഭാഗത്ത് ട്രൈക്കോഡെർമ ടാൽക്ക് മിശ്രിതം കുഴമ്പ് രൂപത്തിലാക്കി തേച്ചു പിടിപ്പിക്കണം. പിന്നെ മഴക്കാലത്ത് ശരിയായ നീർവാർച്ചാ സൗകര്യവും വേനൽക്കാലത്ത് ജലസേചന സൗകര്യവും ഉറപ്പ് വരുത്തണം. കാലവർഷത്തിന് ശേഷം മറ്റ് ജൈവവളങ്ങളോടൊപ്പം തെങ്ങൊന്നിന് അഞ്ച് കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക് നൂറ് ഗ്രാം ട്രൈക്കോഡെർമ ചേർത്ത് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ. ഇങ്ങനെയൊക്കെ നമ്മൾ നിയന്ത്രണ പിന്നെ വളരെ കൃത്യമായിട്ട് ഇത് പരിപാലിച്ചു കഴിഞ്ഞാൽ തെങ്ങിനെ ചെന്നീര് ഒലിപ്പ് രോഗത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് സംരക്ഷിക്കാനും കഴിയും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നത് വരെ നിങ്ങൾക്ക് നമസ്കാരം.